ഓം ശ്രീ സായിരാം. അതിശയകരമായ ഒരു സായിലീല കേട്ടോളൂ. അവിടുത്തെ ഭക്തവാത്സല്യത്തിൻ്റെ ശുദ്ധപ്രേമത്തിൻ്റെ ആഴം വെളിപ്പെടുത്തുന്ന ദിവ്യലീല. ഒരിക്കൽ ശ്യാമയുടെ ചെറുവിരലിൽ വിഷസർപ്പദംശനം ഉണ്ടായി. കുറച്ചു കഴിഞ്ഞപ്പോൾ വിഷം ശരീരത്തിൽ വ്യാപിച്ചു. കഠിന വേദന, ശരീരത്തിൻ്റെ നിറം മാറി. വിഷമിറക്കുന്നതിനായി നാട്ടുകാർ സാധാരണ വിഠോബ ക്ഷേത്രത്തിലേക്കാണ് പോകുക പതിവ്. പക്ഷെ ശ്യാമ അതിന് കൂട്ടാക്കിയില്ല. തൻ്റെ മരണമടുത്തുവെന്ന് സംശയിച്ച് ശ്യാമ മസ്ജിദിലേക്കോടി. ശ്യാമ മസ്ജിദിൻ്റെ പടികളിലെത്തി ബാബയെ കണ്ടു. ഭക്തൻ്റെയും ഭഗവാന്റെയും മിഴികളിടഞ്ഞു. ആ നിമിഷം അത്യധികം ക്രോധം ഇരച്ചു കയറി. ബാബയുടെ മുഖഭാവം അതിരൂക്ഷമായി. അവിടുന്ന് അലറി, ദുഷ്ടാ, ഇങ്ങോട്ട് കയറരുത്, പോ, ദൂരെ പോ. ശ്യാമ സ്തംഭിച്ചു നിൽക്കെ ബാബ വീണ്ടും അലറി, ഇറങ്ങാൻ, കടന്നു പോകാൻ. ശ്യാമയ്ക്ക് ആ നിമിഷം മരിച്ചാൽ മതിയെന്നായി. പ്രാണഭയത്തോടെ അമ്മയുടെ മടിത്തട്ടിലേക്ക് ഓടിയെത്തിയ കുഞ്ഞിനെ ആ അമ്മ തന്നെ തൊഴിച്ചെറിഞ്ഞാലോ? പിന്നെ എന്താണ് ആ കുഞ്ഞിൻ്റെ ഗതി? ആ കുഞ്ഞെവിടെ പോകും? എങ്ങനെ രക്ഷപ്പെടും? ശ്യാമയ്ക്ക് ബാബ അമ്മ തന്നെയായിരുന്നു, സ്വന്തം അമ്മ. മസ്ജിദ് മാതൃഭവനവും. കുഴഞ്ഞിരുന്നു പോയി പാവം ശ്യാമ. ഏതാനും നിമിഷം കഴിഞ്ഞു. ബാബ ശാന്തനായി. അമ്മ വലിച്ചെറിഞ്ഞാലും കുഞ്ഞ് വീണ്ടും കരഞ്ഞുകൊണ്ട് അമ്മയെ തന്നെയല്ലേ സമീപിക്കൂ. ശ്യാമ ബാബയുടെ അരികിലെത്തി. അവിടുന്ന് അതീവ വാത്സല്യത്തോടെ ശ്യാമയെ നോക്കി. പിന്നെ പ്രേമപൂർവം പറഞ്ഞു, ധൈര്യമായിരിക്കൂ, തെല്ലും ഭയം വേണ്ട, എല്ലാം ശരിയാകും. ഈ ഫക്കീർ ദയാസാഗരമാണ്, നിന്നെ രക്ഷിക്കും. വീട്ടിൽ പോയി സ്വസ്ഥനായിരിക്കൂ, ഒട്ടും ഉത്കണ്ഠ വേണ്ട, എന്നിൽ ഉറച്ചു വിശ്വസിക്കൂ. ശ്യാമ അനുസരിച്ചു. ബാബ താത്തേ കോട്ടയെ മറ്റൊരു സന്ദേശവുമായി പുറകെ അയച്ചു. അവൻ രാത്രിയിൽ ഉറങ്ങരുത്, വീട്ടിൽ നടന്നുകൊള്ളട്ടെ, ഇഷ്ടമുള്ള ആഹാരവും കഴിച്ചുകൊള്ളട്ടെ, കിടക്കണ്ട, ഉറങ്ങണ്ട. ശ്യാമ അനുസരിച്ചു. വിഷമകന്നു. ബാബയുടെ ആ ആജ്ഞ, കടന്നുപോകൂ എന്ന വാക്ക് മന്ത്രം പോലെയായി. അത് വിഷത്തെ താഴെയിറക്കി. വിഷത്തോടായിരുന്നു പുറത്തു പോകാൻ അവിടുന്ന് കൽപ്പിച്ചത്. സായീശ്വരന് മന്ത്രം വേണ്ട, വെള്ളം വേണ്ട, ധൂപദീപാദികൾ വേണ്ട, അവിടുത്തെ ഒരു വാക്ക് മാത്രം മതി, എന്തും ഏതും സാധിക്കും. ഈ ഭീകരമായ സംസാരത്തിലെ ഭയമകറ്റാൻ അവിടുത്തെ രൂപവും ആ തൃപ്പാദവും ധ്യാനിക്കുകയാണ് സുഗമവും ഉറപ്പുമുള്ള മാർഗം. ജയ് സായിരാം.